Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വെച്ചാൽ മലയാള സിനിമയിൽ തള്ള് എന്ന്, അതായത് കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് തള്ള് എന്ന് പറയുന്ന ഒരു വാക്ക് സംഭാവന ചെയ്തത് ചില ലാലേട്ടൻ സിനിമകളിലൂടെയാണ്. കാര്യം അതിനുശേഷം എനിക്ക് തോന്നുന്നത് ആദ്യകാലത്ത് തള്ള് എന്ന് പറയുന്ന വാക്ക് മനസ്സിലാവാതെ, അല്ലെങ്കിൽ എന്താ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാവാതെ അവർ പറയുന്ന, അല്ലെങ്കിൽ ആ സിനിമയുടെ അണിയറ പ്രവർത്തകർ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ ആരാധകരുടെ ഏതെങ്കിലുമൊക്കെ ഫാൻ പേജുകളിലൂടെ തള്ളിവിടുന്ന കളക്ഷനുകൾ വിശ്വസിച്ചിരുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. പക്ഷെ പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുകൾക്ക് ബോധ്യമായി, അതായത് ഇതൊരു തള്ള് എന്ന് പറയുന്ന ഒരു വാക്കാണെന്നും, അല്ലെങ്കിൽ ഇത് അത്തരത്തിലുള്ള ഒരു കലാരൂപം ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമ സിനിമ എടുക്കുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന്, അതിൽ അതിലുപരി ലാലേട്ടൻ്റെ ആരാധകരുടെ ഭാഗത്തുനിന്ന് ഭാഗത്തുനിന്ന് മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ളൊരു വാക്കായിട്ട് ആളുകൾക്ക് മനസ്സിലായി. പിന്നീട് ഇങ്ങോട്ട് വന്ന ഏത് സിനിമയുടെ യാഥാർത്ഥ്യമുള്ള, അതായത് യഥാർത്ഥമായിട്ടുള്ള കളക്ഷൻ പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കാത്ത രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുക. ഇപ്പം ഇപ്പം ആവേശം എന്ന് പറയുന്ന സിനിമ തന്നെ ഏതാണ്ട് നൂറ് കോടി ക്ലബ്ബിൽ കയറിയിട്ടും പലർക്കും ഇപ്പോഴും സംശയമാണ്, ആറ് കോ നൂറ് കോടി കയറി എന്ന് പറയുന്നത് തള്ളാണെന്ന്. അല്ല, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അത് ട്രാക്ക് ചെയ്യപ്പെട്ട കളക്ഷൻ വന്നിട്ടുണ്ട് അതിന്. അപ്പം അപ്പം അതുകൊണ്ട് ആവേശം നൂറ് കോടി കയറിയിട്ടുള്ളതെന്ന് ഉറപ്പാണ്. പക്ഷേ ഇങ്ങനെ ഈ തള്ള് എന്ന് പറയുന്ന ഒരു കലാരൂപം മലയാള സിനിമയ്ക്ക് ലാലേട്ടൻ്റെ ആരാധകരെന്ന് പറയുന്ന ചില ആൾക്കാരുടെ ഭാഗത്തുനിന്ന് സംഭാവന ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. ആളുകൾക്ക് ഇപ്പം ഏത് കേട്ടാലും വിശ്വസിക്കാൻ ഒരിത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം അതിനകത്ത് നമുക്ക് ആദ്യമായിട്ട് ഞാൻ ഈ ഒരു ദൃശ്യം എന്ന് പറയുന്ന സിനിമയാണ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് നൂറ് കോടി ക്ലബിൽ കയറിയതായിട്ട്. അപ്പോൾ നൂറ് കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഒരു മലയാള സിനിമയും നൂറ് കോടി എന്ന് പറഞ്ഞാൽ നമുക്കന്ന് കേൾക്കാനില്ല. അപ്പോൾ ദൃശ്യം നൂറ് കോടി. അപ്പോൾ ഞാനും വിചാരിച്ച് ചിലപ്പോൾ ശരിയായിരിക്കും, കാര്യം തിയേറ്ററിലൊക്കെ ഓടി എന്നൊക്കെ പറയുന്ന സിനിമയായിരുന്നത്. കുറച്ചാൾ കഴിഞ്ഞ് പിന്നെയും ഓരോരോ സിനിമകളായിട്ട് ഇങ്ങോട്ട് റിലീസ് ചെയ്ത് പിന്നെ ഉടനെ പറഞ്ഞ് ലാലേട്ടൻ്റെ നൂറ്റി അൻപത് കോടി എങ്ങാണ്ട് എത്തിയ പുലിമുരുകൻ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു ശരിയായിരിക്കും, ഇനി അത് നമുക്കറിയത്തില്ലല്ലോ. കാര്യം അന്നൊന്നും ഈ തള്ള് എന്ന് പറയുന്നത് ഈ ലാലേട്ടൻ്റെ ആരാധകരെന്ന് പറയുന്ന ചില ആൾക്കാർ സംഭാവന ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഞാൻ കേൾക്കുന്നത് വെച്ചാൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യത്തെ ഇരുന്നൂറ് കോടി ലൂസിഫർ എന്ന് പറയുന്ന സിനിമ. അപ്പോഴും ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇനി ആയിരിക്കും, കാര്യം നമുക്കറിയത്തില്ലല്ലോ. കാര്യം അന്ന് ഈ ഈ ഒരു പുതിയൊരു കലാരൂപത്തിനെ തന്നെ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി കുറേ ആൾക്കാർ അണിയറയിലുള്ള പ്രവർത്തനമായിരുന്നെന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ. പക്ഷേ പിന്നീടാണ് ഇങ്ങോട്ട് കേൾക്കുന്നത് ഈ നൂറ് കോടി എന്ന് പറയുന്ന ദൃശ്യം അറുപത്തിമൂന്ന് കോടിയേ ഉള്ളെന്ന്. അപ്പൊ എത്ര കോടിയുടെ കുറവാണ് ഉണ്ടായെന്ന് ആലോചിച്ച് നോക്കിയേ. കാര്യം കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പായി കോടിക്കൊന്നൊരു വിലയില്ലാതായി. നൂറ് കോടി എന്ന് പറഞ്ഞ സാധനം ഇനി അറുപത്തിമൂന്ന് കോടിയിലെത്തി. ഏതാണ്ട് നൂറ്റി അൻപത് കോടി എന്ന് പറഞ്ഞ പുലിമുരുകൻ ഇപ്പം അതിനെ നൂറ്റി നാൽപ്പത് കോടിയെന്നോ നൂറ്റി മുപ്പത് കോടി എന്നൊക്കെയാണ് ഇപ്പം പറയുന്നത്. അത്രയും തന്നെ ഉണ്ടോ എന്ന് സംശയമാണ്. കാര്യം അത്രയും തന്നെ ഉണ്ടോ എന്ന് സംശയം പറയാനുള്ള കാര്യം, ടോമിച്ചൻ മുളകുപാടം, അതായത് ഈ പുലിമുരുകൻ്റെയും രാമലീലയുടെയൊക്കെ പ്രൊഡ്യൂസറായിട്ടുള്ള ടോമിച്ചൻ മുളകുപാടം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ലാഭം നേടിക്കൊടുത്ത സിനിമ രാമലീലയാണെന്ന്. അപ്പം നമുക്കിപ്പം അറിയാം, രണ്ട് ബഡ്ജറ്റ് ആണെങ്കിൽ, അതായത് രണ്ട് നിർമ്മാണ ചെലവാണെങ്കിൽ തിരിച്ചു കിട്ടിയ പൈസയും കൂടെ നോക്കുമ്പം രാമലീലയാണ് വിജയമെന്നാണ് ടോമിച്ചൻ മുളകുപാടം ഉദ്ദേശിച്ചതെന്ന് വേണമെങ്കിൽ നമുക്കൊരു വാദത്തിന് വേണ്ടി പറയാം. പക്ഷേ പുലിമുരുകനെ നൂറ്റി നാൽപ്പത് കോടി കിട്ടിയെന്ന് പറയണമെങ്കിൽ പുലിമുരുകൻ്റെ നിർമ്മാണ ചെലവ് എത്രയായിരുന്നു? അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ടോമിച്ചൻ മുളക് പടം പോലും അത് നിർമ്മാതാവ് പോലും പറയാതെ പറയുന്നത് കാര്യം. പിന്നെ ചില ഭാഗ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയിട്ട് അദ്ദേഹത്തിന് ചിലപ്പം സമ്മതിച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ലാഭം നേടിക്കൊടുത്ത സിനിമ അദ്ദേഹത്തിന് തന്നെ രാമലീലയാണ്. അപ്പൊ ഈ പുലിമുരുകൻ നൂറ് കോടി ക്ലബ്ബിൽ കയറിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ കാണിക്കേണ്ടി വരും കൈ മലർത്തിയിട്ട്, ആർക്കറിയാം എന്നുള്ള രീതിയിൽ കൂടെ. പിന്നെ ലൂസിഫറിലേക്ക് വരാം. ഇരുന്നൂറ് കോടി തള്ളിക്കയറ്റിയ സിനിമ ഇപ്പം നൂറ്റി ഇരുപത്തേഴ് കോടി പറയുന്നത്. നൂറ്റി ഇരുപത്തേഴ് കോടി പോയിട്ട് നൂറ് കോടി പോലും ഇതിൻ്റെ കളക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ പറയുന്ന കണക്ക് നിർമ്മാതാവ് ആധികാരികമായിട്ട് ചിലപ്പോൾ ഒന്നുകൂടെ പറയേണ്ടി വരും. കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് മാറ്റങ്ങൾ അല്ലെങ്കിൽ പുതിയ വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടാകുന്ന സ്ഥിതിക്ക് ചിലപ്പോൾ ഈ നൂറ് കോടി കയറിയിട്ടില്ല, ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏതാണ്ട് അതിനടുത്ത് വന്ന് ഒമ്പത് ഒമ്പത് കോടി അടുത്ത് അടുത്ത് വരെ വന്ന് നിൽപ്പുണ്ട്, അങ്ങോട്ടൊന്ന് കയറാൻ ഞങ്ങൾക്ക് പറ്റിയില്ല എന്ന് ചിലപ്പോൾ വേണമെങ്കിൽ പറഞ്ഞെന്നിരിക്കാം. പിന്നെ തള്ളിക്കയറ്റിയ സിനിമയാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. എന്തായിരുന്നു തിയേറ്ററിൽ ആളുകളങ്ങ് വന്ന് കവിഞ്ഞങ്ങ് കയറുമായിരുന്നു, ഇടിച്ചങ്ങ് കയറുകയായിരുന്നു തിയേറ്ററിലോട്ട്. ഒരു കുഞ്ഞു പോലും ഇല്ലാത്ത സിനിമയ്ക്ക് അൻപത്തിരണ്ട് കോടി. അതായത് അൻപത്തിരണ്ട് കോടി എന്ന് പറയുന്നതിനകത്ത് ഉറ നിൽക്കുന്ന രണ്ട് സിനിമയും ഒപ്പവും, അത് രണ്ട് സിനിമയും അമ്പത്തിരണ്ട് കോടി എന്ന് പറഞ്ഞാൽ കറക്റ്റ് അമ്പത്തിരണ്ട് കോടി തന്നെ കയറി ലാലേട്ടൻ്റെ ഒപ്പവും മുന്തിരിവള്ളികൾ തളിർക്കുമ്പോഴാണ് അവർ പറയുന്നത്. അതായത് അമ്പത്തിരണ്ടിൽ നിന്ന് അങ്ങോട്ടും ഇല്ല, അമ്പത്തിരണ്ടിൽ നിന്ന് ഇങ്ങോട്ടും ഇല്ല, കറക്റ്റ് അമ്പത്തിരണ്ട് കോടിക്കകത്ത് വന്നപ്പോൾ അങ്ങ് സ്റ്റക്കായി പോയി. ലാലേട്ടൻ്റെ രണ്ട് സിനിമയുടെ കളക്ഷൻ ഒരേ കളക്ഷൻ, മുന്തിരിവള്ളികളും ഒപ്പവും. ഈ ഈ സിനിമയൊക്കെ തിയേറ്ററിൽ വല്ല മനുഷ്യനും കണ്ടിട്ടുണ്ടോ ഈ സിനിമ? അതായത് എന്തെങ്കിലും തിരക്കുണ്ടായിരുന്നോ ഈ സിനിമ? ആദ്യകാലത്ത് കുറച്ച് തിരക്കുണ്ടായിരുന്നു ഒപ്പം എന്ന് പറയുന്ന സിനിമയ്ക്ക്. ഈ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് എവിടെയായിരുന്നു തിരക്ക്? ഞാൻ നമ്മളാരും കണ്ട തിയേറ്ററുകളിലൊന്നും തിരക്കില്ല. ശരി, കൂടിപ്പോയ ഒരു പത്തോ മുപ്പതോ മുപ്പത്തഞ്ച് കോടി കിട്ടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്കൊരു വാദത്തിന് വേണ്ടിയിട്ട് അംഗീകരിക്കാം. അമ്പത്തിരണ്ട് കോടി രണ്ടെണ്ണം ഒറ്റ ഒറ്റ കണക്കാ. നമ്മൾ പറഞ്ഞ കണക്ക് എങ്ങോട്ടും ഒരു മാറ്റവും ഇല്ല. പിന്നെ അങ്ങനെ ഓരോ സിനിമകൾ ഇങ്ങനെ കളക്ഷൻ വരും. പിന്നീടാണ് ലാലേട്ടൻ്റെ സിനിമയിൽ ഒരു എന്തോ ഒരു വജ്രായുധം എന്നുള്ള രീതിയിൽ നേര് എന്ന് പറയുന്ന സിനിമ. അതിൻ്റെ രസം എന്താണ്? നേരെന്ന് പറഞ്ഞ സിനിമ ഇങ്ങനെ മടിച്ചു മടിച്ച് നിന്ന് ഒരു ഞങ്ങൾക്കൊരു നൂറ് കോടി അങ്ങോട്ട് ഇറക്കിക്കൊള്ളാൻ വയ്യ ഒരു പരസ്യം. ലാലേട്ടൻ ആരാധകരെല്ലാം ഇങ്ങനെ ആരാധകരെന്ന് പറയുന്നവരൊക്കെ അങ്ങ് അങ്ങ് കാത്ത് അക്ഷമരായിട്ടിരിക്കുക, എങ്ങനെയെങ്കിലും ഒന്ന് ഞങ്ങൾക്കൊരു നൂറ് കോടിയുടെ ഒരു പോസ്റ്റർ അങ്ങോട്ട് ഇറക്കണം, എന്നിട്ട് പറയണം ലാലേട്ടൻ്റെ മൂന്നാമത്തെ സിനിമയും നൂറ് കോടി ക്ലബ്ബിൽ കയറിയിട്ടുണ്ട് എന്ന് ഒന്ന് പറയാൻ വേണ്ടി കാത്തിരുന്ന് പാവം പിടിച്ച് അതിനകത്തൊരു നായികയെ അതിനകത്ത് നായികയായിട്ട് അഭിനയിച്ച് നായികയുടെ പേജിൽ കൂടെ ആദ്യം ഒന്ന് ഷെയർ ചെയ്യിപ്പിച്ച് നോക്കി, കാര്യം ഏൽക്കുന്നു ഒന്ന്. കാര്യം അത് ഇനി അഥവാ ഏറ്റു കഴിഞ്ഞാൽ ആ ആളുകൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ, പിന്നെ എല്ലാവർക്കും അങ്ങ് ഷെയർ ചെയ്തങ്ങ് നൂറ് കോടി അങ്ങ് ഉറപ്പിക്കാമല്ലോ. പക്ഷെ ഒന്ന് പാളിപ്പോയി. അപ്പം തന്നെ സോഷ്യൽ മീഡിയ ഈ പഴയ പണ്ടത്തെ കള്ളക്കണക്ക് അവതരിപ്പിക്കുന്ന കാലമല്ല, ഇപ്പം ട്രാക്ക് ചെയ്യപ്പെട്ട കളക്ഷൻ വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. പ്രത്യേകിച്ച് സാക്നിൽക്കൊക്കെ കറക്റ്റായിട്ടാണ് അവരുടെ കണക്കുകൾ അവർ പുറത്തു വിടുന്നത്. അതുകൊണ്ട് ഈ പഴയ കാലത്തെ തള്ളു കളക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ആ കള കണക്കെടുത്ത് വെച്ചിട്ട് ആൾക്കാർ തർക്കിക്കും അല്ലെങ്കിൽ വാദിക്കും. അതുകൊണ്ട് ഒന്ന് പാളിപ്പോയപ്പോഴത്തേക്ക് പ പതുക്കെ അവരോട് തന്നെ അങ്ങ് വിളിച്ചു പറഞ്ഞെന്ന് തോന്നുന്നു ആ പോസ്റ്റർ അങ്ങ് പിൻവലിച്ചേക്കാൻ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ ആ പാവം പിടിച്ച് അവർ ആ പോസ്റ്റ് അങ്ങ് മുക്കി. പിന്നെ ആ പോസ്റ്റേ ഇല്ലായിരുന്നു. കുറച്ചാൾ കഴിഞ്ഞ് പിന്നാണ് വരുന്നത് ബിസിനസ് കളക്ഷനും കൂടെ ചേർത്തിട്ടാണ് നേരിന് നൂറ് കോടി കിട്ടിയെന്ന്.
ഈ എന്നാ പിന്നെ ആദ്യമേ അതങ്ങ് പറഞ്ഞാൽ പോരായിരുന്നോ? അപ്പം ഈ പാവം പിടിച്ച നായിയെ കൊണ്ടുവരണം ഷെയർ ചെയ്യിപ്പിച്ചിട്ട് അവരെ ആളുകളെല്ലാം കൂടെ പരിഹസിക്കാനും കുറ്റപ്പെടുത്താനും വേണ്ടി നിന്ന് അവർ വല്ലതും അറിഞ്ഞോ? അവരടുത്ത് പറഞ്ഞിട്ടായിരിക്കുമല്ലോ അവർ ഷെയർ ചെയ്ത കാര്യം. അല്ലാതെ അവർ സ്വന്തമായിട്ട് കുത്തിയിരുന്ന് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരാരും ലാലേട്ടൻ്റെ മറ്റു ഫാൻ പേജുകളിൽ ഒന്നും വരാത്ത പോസ്റ്റർ ഇവർ കുത്തിയിരുന്ന് ഡിസൈൻ ചെയ്ത് ഒരു നൂറ് കോടിയുടെ പോസ്റ്റർ ഉണ്ടാക്കിയിട്ട് അവരുടെ പേജിൽ കൂടെ റിലീസ് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ വേണ്ടി അരിയാഹാരം കഴിക്കുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? ഇത് ഇല്ല. അവസാനം ആ പോസ്റ്ററും പിൻവലിച്ചിട്ട് പിന്നെ ഈ പറഞ്ഞ കണക്ക് ഒരു നൂറ് കോടിയുടെ ബിസിനസ് കളക്ഷൻ എന്നുള്ള രീതിയിലായി. അതോടുകൂടി മൂന്നാമത്തെ സിനിമയെ നൂറ് കോടി ക്ലബ്ബിൽ കയറി എന്നുള്ളത് അങ്ങ് ചീറ്റിപ്പോയി. ഇപ്പം അപ്പം ഞാൻ പറഞ്ഞ കണക്ക് ഇത്രയൊക്കെ പരിപാടി കാണിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ഇതിനകത്ത് വേറെ ആരെയും പറയുന്നില്ല. ലാലേട്ടൻ്റെ ആരാധകർ എന്ന് അവകാശപ്പെടുന്ന ചില ആളുകളെ ഈ പറയുന്നത്. അല്ലാതെ ഞാനിപ്പം ലാലേട്ടനെയോ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ കൂടെ ഉള്ളവരെയോ ഒന്നും നമ്മൾ ഇതിനകത്തൊന്നും പറയുന്നില്ല. കാര്യം ഒരു സിനിമയാകുമ്പോൾ ചിലപ്പം ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ബിസിനസ് പരമായിട്ടുള്ള തന്ത്രങ്ങളും ഒക്കെ ഉണ്ടാവുക. അപ്പോൾ അതിനകത്ത് നമ്മൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ കയറ് കൊടുത്തോണ്ട് ഓടുന്ന ലാലേട്ടൻ്റെ ഫാൻസ് എന്ന് അവകാശപ്പെടുന്ന ചിലവന്മാരുടെ കാര്യം ഈ പറയുന്നത്. അങ്ങ് നൂറ് കോടി ക്ലബ്ബിൽ കയറി, അമ്പത് കോടി ക്ലബ്ബിൽ കയറി, ലാലേട്ടൻ്റെ മൂന്ന് സിനിമ അമ്പത് കോടി ക്ലബ്ബിലുണ്ട്, മൂന്ന് സിനിമ നൂറ് കോടി ക്ലബ്ബിലുണ്ടെന്നൊക്കെ പറയുന്നത്. ഇതിൽ എത്ര എണ്ണം നൂറ് കോടി ക്ലബ്ബിലുണ്ട്, എത്ര എണ്ണം അമ്പത് കോടി ക്ലബ്ബിലുണ്ടെന്ന് സാക്ഷാൽ ഈശ്വരന് മാത്രം അറിയാം. എന്തായാലും ഇപ്പം ട്രാക്കിംഗ് കളക്ഷൻ വന്നതോടുകൂടി പലരും പെട്ട് കിടക്കുമോ ഇപ്പം. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും ഉള്ള കളക്ഷൻ പറയേണ്ടതൊരവസ്ഥയിലേക്ക് വന്ന്, അതുകൊണ്ട് ഇനി കള്ളക്കണക്കിൽ അമ്പത് കോടി നൂറ് കോടി ഒന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട. ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സാക്നിൽക്കിൻ്റെ കളക്ഷൻ ആളുകൾ അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കും, ദാണ്ട ഇത്രയേ ഉള്ളൂ ട്രാക്ക് ചെയ്യപ്പെട്ട കളക്ഷൻ, പിന്നെ കൂടുതൽ പറയണ്ടെന്നും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ്റെ ഏതെങ്കിലും ഒരു ഫാൻസ് പേജിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മറുപടിയായിട്ട് അപ്പം തന്നെ അങ്ങോട്ട് കിട്ടിയെന്നിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇനിയെങ്കിലും സത്യസന്ധമായിട്ടുള്ള കളക്ഷൻ അവരുടെ ഭാഗത്തുനിന്ന് വരുമ്പം അതൊന്ന് ചിന്തിച്ചിട്ട് വേണം എടുത്തു വെച്ച് ഷെയർ ചെയ്യാൻ. അല്ലേ അവർ അമ്പത് കോടി എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ നൂറ് കോടിയുടെ പോസ്റ്റർ ഡിസൈൻ ചെയ്തിട്ടിട്ട് പാവം പിടിച്ച ലാലേട്ടനെയും അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ആൾക്കാരെ ഒന്നും ചീത്തയും വഴക്കും അല്ലെങ്കിൽ പരിഹാസവും ഒന്നും ഉണ്ടാക്കി കൊടുക്കരുത് എന്നാണ് ലാലേട്ടൻ്റെ ആരാധകരെന്ന് അവകാശപ്പെടുന്ന ചിലരോടുള്ള നമ്മുടെ ഒരു അഭ്യർത്ഥന അല്ലെങ്കിൽ ഒരു അപേക്ഷ എന്ന് പറയുന്നത്. Thank you.